സങ്കൽപ്പങ്ങളഗസ്ത്യകൂടമണയാൻ പൊന്തുമ്പൊളൈരാവത കൊമ്പിൻ തുമ്പുരസിച്ചുരന്ന കനിവാം കോട്ടാറിലാറാടി നീ ഗംഗാചൂടമടങ്ങുമാർദ്രധനുമാസത്തിന്റെ തേരോട്ടമോ നെഞ്ചിൽ പൂചൊരിയുന്നതിന്ദുകല നാണിക്കുന്ന കണ്ണോട്ടമോ.
എസ് രമേശൻ നായരുടെ സ്വാതിമേഘം എന്ന പുസ്തകത്തിലെ ശുചീന്ദ്രം എന്ന കവിതയിൽ നിന്നാണ് ഈ ശ്ലോകം എടുത്തിട്ടുള്ളത്. സങ്കൽപ്പങ്ങളഗസ്ത്യകൂടമണയാൻ പൊന്തുമ്പൊഴൈരാവതക്കൊമ്പിൻ തുമ്പുരസിച്ചുരന്ന കനിവാം കോട്ടാറിലാറാടിനി ഗംഗാചൂട മടങ്ങുമാർദ്രധനുമാസത്തിന്റെ തേരോട്ടമോ നെഞ്ചിൽ പൂചൊരിയുന്നതിന്ദുകല നാണിക്കുന്ന കണ്ണോട്ടമോ. ശുചീന്ദ്രം എന്ന് വെച്ചാൽ ഇന്ദ്രനെ ശുചിയാക്കിയത്, ശാപം കിട്ടിയ ഇന്ദ്രനെ, അഹല്യാമോക്ഷത്തിന്റെ ശാപം കിട്ടിയ ഇന്ദ്രനെ ശുചിയാക്കിയ സ്ഥലമാണ് ശുചീന്ദ്രം എന്നാണ് പറയുന്നത്. സ്ഥാണുമാലയ പെരുമാളാണ് ശുചീന്ദ്രത്തെ പ്രതിഷ്ഠ. അതായത് ശിവനും വിഷ്ണുവും ബ്രഹ്മാവും കൂടിയ പ്രതിഷ്ഠയാണെന്നാണ് പറയുന്നത്. സങ്കല്പങ്ങൾ അഗസ്ത്യകൂടമണയാൻ പൊന്തുമ്പോൾ, അഗസ്ത്യകൂടം അവിടെ തൊട്ടടുത്താണ്, അങ്ങോട്ട് അണയാനായിട്ട് പൊന്തുമ്പോൾ, സങ്കല്പങ്ങൾ അണയാൻ പൊന്തുമ്പോൾ ഐരാവതക്കൊമ്പിൻ തുമ്പുരസിച്ചുരന്ന കനിവാം കോട്ടാറിലാറാടിനി. ഇന്ദ്രന് ശാപമോക്ഷത്തിന് വേണ്ടി പുണ്യതീർത്ഥത്തിൽ കുളിക്കണം. വെള്ളം അവിടെയെങ്ങും ഇല്ലാതെ വന്നപ്പോൾ ഈ ഐരാവതം പോയി കുത്തി ഉണ്ടായ നദിയാണ് കോട്ടാർ എന്ന് പറഞ്ഞ നദി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഐതിഹ്യം കൂടിയാണ് ഇതിനകത്ത് വരുന്നത്. പൊന്തുമ്പോൾ ഐരാവതക്കൊമ്പിൻ തുമ്പുരസിച്ചുരന്ന കനിവാം കോട്ടാറിലാറാടിനി ഗംഗാചൂട ശിവനോടാണ്. മടങ്ങും ആർദ്രധനുമാസത്തിന്റെ തേരോട്ടമോ, ധനുമാസത്തിലാണ് ശുചീന്ദ്രം തേരോട്ടം, വിശ്വപ്രസിദ്ധമാണ് അവിടുത്തെ ഉത്സവം തേരോട്ടം. നെഞ്ചിൽ പൂചൊരിയുന്നത് ഇന്ദുകല നാണിക്കുന്ന കണ്ണോട്ടമോ. ഇതാണ് ശ്ലോകത്തിന്റെ ഏകദേശ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിരിക്കുന്നത് കൂത്താട്ടുകുളം സ്വദേശി 9ാം ക്ലാസ്സുകാരി അഞ്ജന.